മലയാളി സംരംഭകർ വ്യോമയാന മേഖലയ്ക്ക് ചുവടുവെക്കുമ്പോൾ മലയാളികൾക്കേറെ പ്രതീക്ഷകളാണ്. ആദ്യഘട്ടമായി ആഭ്യന്തര സർവീസിൽ സാന്നിധ്യമറിയിക്കുകയാണ് എയർ കേരള വിമാന കമ്പനി. ആദ്യഘട്ടത്തിൽ അഞ്ച് വിമാനങ്ങൾ വാടകയ്ക്കെടുത്ത് പ്രവാസി മലയാളികളുടെ സംരംഭമായ എയർ കേരള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. രാജ്യത്തെ ചെറിയ നഗരങ്ങളെ മെട്രോ നഗരങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ആഭ്യന്തര സർവീസുകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ രാജ്യാന്തര സർവീസ് തുടങ്ങാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. കുറഞ്ഞ ടിക്കറ്റ് നിരക്കും സമയബന്ധിതമായ സർവീസും എയർ കേരളയിൽ മലയാളികൾക്ക് പ്രതീക്ഷകളേറെയാണ്. എഴുപത്തിയാറ് സീറ്റുകളുള്ള വിമാനമാണ് ആദ്യഘട്ടത്തിൽ സർവീസിനായി ഉപയോഗിക്കുക. എല്ലാം എക്കണോമിക് ക്ലാസുകളായിരിക്കും. അയർലൻഡിൽ നിന്ന് അഞ്ച് വിമാനങ്ങൾ എത്തിക്കാൻ കരാർ ഒപ്പിട്ടു. ജൂണിൽ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി സർവീസ് തുടങ്ങാനാണ് ലക്ഷ്യം. സംസ്ഥാനത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് സംരംഭം വലിയ സാധ്യതകൾ തുറക്കുമെന്ന പ്രതീക്ഷയാണ് ഉള്ളതെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. നിരക്കിലും കരുതലുണ്ടാകുമോ എന്നാണ് വലിയ ആകാംക്ഷ. സെറ്റ് ഫ്ലൈ ഏവിയേഷൻസാണ് എയർ കേരള എന്ന പേരിൽ വിമാന സർവീസ് തുടങ്ങുന്നത്. ഇരുപത് എയർക്രാഫ്റ്റുകൾ ഘട്ടം ഘട്ടമായി എത്തിക്കാനാണ് കമ്പനിയുടെ ശ്രമം. വിമാന കമ്പനിയുടെ ഹബ്ബായി കൊച്ചി വിമാനത്താവളത്തെ ചെയർമാൻ അഫി അഹമ്മദ് പ്രഖ്യാപിച്ചു. കുറഞ്ഞ ടിക്കറ്റ് നിരക്കും സമയബന്ധിതമായ സർവീസുമാണ് എയർ കേരള വാഗ്ദാനം ചെയ്യുന്നത്. സ്വന്തമായി വിമാനങ്ങൾ വാങ്ങാനും കമ്പനിക്ക് പദ്ധതിയുണ്ട്. എന്നാൽ പുതിയ വിമാനങ്ങൾ ഓർഡർ ചെയ്താൽ തന്നെ ലഭിക്കാൻ നാലു വർഷമെങ്കിലും വേണ്ടിവരും. ഇക്കാരണത്താലാണ് വാടകയ്ക്ക് വിമാനങ്ങൾ കൊണ്ടുവരുന്നത്. എഴുപത്തിയാറ് സീറ്റുകളുള്ള വിമാനങ്ങളാണ് ആദ്യഘട്ടത്തിൽ സർവീസിനായി ഉപയോഗിക്കുക. എല്ലാം എക്കണോമിക് ക്ലാസുകളായിരിക്കും. വാടകയ്ക്കെടുത്ത വിമാനങ്ങൾ ഏപ്രിൽ കൊച്ചിയിലെത്തിക്കും. സെറ്റ് ഫ്ലൈ ഏവിയേഷൻസാണ് എയർ കേരള എന്ന പേരിൽ വിമാന സർവീസ് ആരംഭിക്കുന്നത്. ഇരുപത് എയർക്രാഫ്റ്റുകൾ ഘട്ടം ഘട്ടമായി എത്തിക്കാനാണ് കമ്പനിയുടെ ശ്രമം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ രണ്ടാം പകുതിയോടെ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് എയർ കേരള പ്രവർത്തനം ആരംഭിക്കുമെന്ന് എയർ കേരള ചെയർമാൻ അഫി അഹമ്മദും കിയാൻ എം ഡി സി ദിനേശ് കുമാറും വിമാനത്താവളത്തിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. കണ്ണൂർ വിമാനത്താവളത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ എയർ കേരള സിഇഒ ഹരീഷ് കുട്ടിയും കിയാൽ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ അശ്വിനി കുമാറും ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. എയർ കേരളയ്ക്ക് പിന്നാലെ കേരളത്തിൽ നിന്ന് പുതിയൊരു വിമാനക്കമ്പനി കൂടി പിറവിയെടുക്കുകയാണ്. പ്രധാനമായും ഗൾഫിലേക്കും തിരിച്ചുമുള്ള സർവീസുകൾ ലക്ഷ്യമിട്ടാണ് ഇത്. കേരളം ആസ്ഥാനമായ അൽഹിന്ദ് ഗ്രൂപ്പാണ് വിമാനക്കമ്പനി സ്ഥാപിക്കാനൊരുങ്ങുന്നത്. നിലവിൽ വിമാന ടിക്കറ്റ്, ടൂർ ഓപ്പറേറ്റിംഗ്, ചാർട്ടേഡ് വിമാനങ്ങൾ, ഹോട്ടൽ റൂം ബുക്കിംഗ്, വിസ സേവനങ്ങൾ നൽകുന്ന ഗ്രൂപ്പാണ് അൽഹിന്ദ്. വിമാന ടിക്കറ്റ് ബുക്കിംഗ് രംഗത്ത് വിശാലമായ പ്രവർത്തന ശൃംഖലയും ഉപഭോക്തൃ അടിത്തറയുമുള്ളത് വിമാനക്കമ്പനി ആരംഭിക്കാനുള്ള കരുത്തായെന്ന് കമ്പനിയുടെ പ്രൊമോട്ടറായ മുഹമ്മദ് ഹാരിസ് പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഹജ്ജ് തീർത്ഥാടകരുടെ വലിയൊരു ഉപഭോക്തൃ അടിത്തറയും കമ്പനിക്കുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എയർ കേരളയിൽ ക്യാബിൻ ക്രൂ ഉൾപ്പെടെയുള്ള അൻപത് ശതമാനം ജീവനക്കാരും മലയാളികളായിരിക്കും. സെക്കൻഡ് എ സി ടിക്കറ്റിന്റെയും വോൾവോ ബസ് ടിക്കറ്റിന്റെയും നിരക്കുകളേക്കാൾ അല്പം കൂടുതൽ നിരക്കിലായിരിക്കും എയർ കേരള സർവീസിന്റെ ടിക്കറ്റ് നിരക്ക്. ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയായതിനുശേഷം കേരളത്തിൽ നിന്നും ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര റൂട്ടുകളിലേക്ക് സർവീസുകൾ ആരംഭിക്കുമെന്ന് എയർ കേരള സിഇഒ ഹരീഷ് കുട്ടി വ്യക്തമാക്കി. News desk, Keralakaumudi.